ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എല്ലാവരും അടിപൊളിയായിട്ടൊക്കെ ഇരിക്കുക. ആ കൂട്ടം എന്താണ്ട് അവിടെ കിടപ്പുണ്ട്, അച്ചാച്ചൻ എന്താ ഇവിടെ ഇരിപ്പുണ്ട്. ഷർട്ട് ഇടാത്തതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല അല്ലേ? അല്ലേ? കുഞ്ഞാപ്പ അവിടെ കിടപ്പുണ്ട് കേട്ടോ. അവളിപ്പോൾ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് പതുക്കെ എഴുന്നേറ്റതേ ഉള്ളൂ. അപ്പം എന്താ പറയുക, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു കഴിഞ്ഞ ദിവസമല്ല ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് എല്ലാവരും അടിപൊളിയായിട്ട് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. നിങ്ങളുടെ കമൻസ് കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. ഒരുപാട് ആളുകൾ നമ്മളെ സപ്പോർട്ട് ചെയ്തു. അതായത് ഒരു ninety nine point nine percentage ആളുകളും നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അതായത് നല്ല രീതിയിൽ സംസാരിച്ചു എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ കമൻറ്റ് ചെയ്തത്. ഭയങ്കര സന്തോഷം അത് കാണുമ്പോൾ. അത് ചിലരുടെയൊക്കെ കമൻറ്റ്, ചിലരൊക്കെ ഈ ഒരു സിറ്റുവേഷനിൽ കൂടെ കടന്നു പോയവരുടെയൊക്കെ കമൻറ്റ് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മുടെ കണ്ണ് തള്ളിപ്പോകും കേട്ടോ. അത്രയും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു ഒരുപാട് ആളുകളെ അതുകൊണ്ട് അറിയാൻ പറ്റി. എല്ലാവരും ഒരുപാട് പേര് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഫേസ് ചെയ്യുന്നുണ്ടെന്ന് ആ വീഡിയോ കണ്ട് ഇട്ട് കഴിഞ്ഞപ്പം അതിൻ്റെ കമൻറ്റ്സ് വായിച്ചപ്പോൾ മനസ്സിലായിട്ടോ. ഒത്തിരി പേര് നമ്മളെ സപ്പോർട്ട് ചെയ്തു. അത് ഞാൻ പറഞ്ഞില്ല, തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനം ആളുകളും നമ്മളെ സപ്പോർട്ട് ചെയ്ത് എന്താ ആ നമ്മളെ സപ്പോർട്ട് ചെയ്തു. നമ്മുടെ കമൻസിലൂടെ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഞങ്ങളെ അറിയിച്ചു. അപ്പം അവരോടൊക്കെ ഒരുപാട് നന്ദി പറയുകയാണ്. എല്ലാവർക്കും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്നൊക്കെ പെട്ടെന്ന് ഓവർകം ചെയ്ത് വരാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. കാരണം അതാ അതൊരു വല്ലാത്ത ഒരു ബുദ്ധിമുട്ടാണല്ലോ. നിങ്ങൾ കമൻറ്റ് കാണുമ്പോൾ മനസ്സിലാവും എത്രത്തോളം രൂക്ഷമായിട്ടുള്ള പ്രശ്നങ്ങളിൽ കൂടെ കടന്നു പോയിട്ടുള്ള ആളുകളാണെന്ന്. ഇതിൽ പോയിൻറ്റ് ഒരു ശതമാനം ആളുകൾ ഇതിലും വന്ന് വിമർശിച്ചിട്ടുണ്ട്. അപ്പം അത് പ്രശ്നമുള്ള കാര്യമല്ല. അതവർക്ക് എന്താ എത്ര കണ്ടാലും കേട്ടാലും കിട്ടിയാലും പഠിക്കാത്ത ആളുകളാണ് അങ്ങനെ വന്നിട്ട് വീണ്ടും അതിനകത്ത് വന്നിട്ട് പറയുന്നത്. ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ കാര്യം തന്നെയല്ല പറഞ്ഞേ, ഒരുപാട് പേര് ഫേസ് ചെയ്യുന്ന ഒരു കാര്യത്തിനെ കുറിച്ചാണ് കേട്ടോ പറഞ്ഞത്. ഡെയിലി നമ്മൾ കേട്ടോണ്ടിരിക്കുന്നൊരു കാര്യം അതിനകത്ത് വന്നിട്ട് പിന്നെ അതായത് വിരലിൽ എണ്ണാവുന്ന ഒന്ന് രണ്ട് പേര് കേട്ടോ, അത്രേ ഉള്ളൂ. അപ്പം എന്തായാലും അതൊന്ന് പറയണം തോന്നി. നിങ്ങളെ ആ ഒരു സപ്പോർട്ട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം നമുക്ക് എന്തായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അതിനാ
സ്വാദിഷ്ടമായ ബീഫ് കറി,
ഇവിടെ നമ്മൾ ഇത് വെച്ചിട്ടുണ്ട്. എന്താണ്
ഇഡ്ഡലിക്കല്ല്.
മാവ് പുളിക്കാൻ വെച്ചേക്കുന്നല്ലേ. നമ്മൾ ചൂട് കൊടുത്ത് ഇതാകുമ്പോൾ ഇവിടെ നിന്നൊക്കെയുള്ള ചൂടൊക്കെ തട്ടി പെട്ടെന്ന് പുളിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ രാവിലത്തേക്ക് ആവത്തില്ല. പുളിക്കാൻ തന്നു കഴിഞ്ഞാൽ പിന്നെ ഓവർ പുളി ആവുകയും ചെയ്യരുത്.
ബീഫ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, നിങ്ങൾ കമൻറ്റ് കേട്ടോ, ഇതെന്ത് തരം ബീഫ്, നമ്മുടെ പാവപ്പെട്ടവരുടെ ബീഫ് അല്ലേ, സോയാബീൻ.
സോയാബീൻ.
അതെ, ഇത് അച്ഛ കഴിക്കില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വെച്ചപ്പം ഞാൻ കുറച്ച് വെച്ചുള്ളൂ. ഞാൻ അച്ഛക്ക് തീരെ കുറച്ച് കിട്ടുള്ളൂ. അച്ഛൻ കഴി അച്ഛക്ക് ഇഷ്ടമില്ല. എന്നോട് ഇച്ചിരി പറഞ്ഞു, എനിക്ക് ഇച്ചിരി സോയാബീൻ കറി തരാൻ. അതെന്താ അങ്ങനെ
ആ, എന്താ കറി കുറവ്?
എന്നത് ഇഷ്ടപ്പെടും, പക്ഷെ ഇന്നത്തെ ഇഷ്ടപ്പെടുമോ എന്നോ അറിയില്ല.
അതുകൊണ്ട് കുറച്ച് കൂടുതലുണ്ടാക്കിയിട്ടുണ്ടല്ലേ?
അതുകൊണ്ട് കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ടുണ്ട്. കൂടുതൽ ഉണ്ടാക്കുന്നൊന്നും കഴിക്കത്തുള്ളൂ. കൂടുതലല്ല, അന്നത്തെ തന്നെ എത്ര ഉള്ളൂ കേട്ടോ, ഇച്ചിരി കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. ആ കുഞ്ഞ് ഉറങ്ങുവാണ്. ആ സമയത്ത് നമ്മുടെ കലാപരിപാടികളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. സമയം എത്ര മണി? രണ്ട് മണിയോ?
രണ്ട് മണി.
ഓക്കെ, സെറ്റ്.
ചോറ് തടയുന്നു.
കഞ്ഞി തടയിട്ട് വെച്ചിരിക്കുന്നു. കുറച്ച് വിശേഷങ്ങൾ പറയാനുണ്ട്, കുറേ കാര്യങ്ങൾ കുറേ വരുന്നുണ്ടല്ലേ.
ഇത് നമ്മൾ നമ്മുടെ കൊഴുവ പീര വെക്കുകയാണ് കേട്ടോ. എന്താകും എന്നൊന്നും എനിക്കറിയത്തില്ല. നമ്മൾ വറക്കില്ല, എണ്ണയുടെ ഉപയോഗം മാക്സിമം കുറയ്ക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് വറുത്തോണ്ടിരുന്നതൊക്കെ ഇപ്പം പീരയൊക്കെ ആക്കിയത്.
രണ്ടുപേരും കൂടെ എന്നാ പരിപാടി? ആവട്ടി എന്നാ പരിപാടി? ആയി വായി എടുത്തിട്ട് പറഞ്ഞു എന്നാ പരിപാടി,
ഇല്ല, അതെടുത്ത് ഞാൻ പറയും.
എന്നാ പരിപാടി? ഓരോ കാഴ്ചകളൊക്കെ കണ്ടോണ്ടിരിക്കുവാണ് കേട്ടോ, അല്ലേ? ഇവിടെ നമ്മുടെ പ്രകൃതി രമണീയമായ സ്ഥലം, ഇവിടെ നമ്മുടെ പ്രകൃതി രമണീയമായ ചെടികൾ. ഇതൊന്നും ചെടിയല്ല കേട്ടോ, ഇതൊക്കെ പനിക്കൂർക്കയാണ്. ഇത് പനിക്കൂർക്ക, ഇത് പനിക്കൂർക്ക, ഇത് പനിക്കൂർക്ക. പക്ഷെ എന്താണെന്നറിയില്ല, ഒരു സെറ്റപ്പ് ആകുന്നില്ല. വെയിലടിയുടെ ഇത് കുറവായിട്ടായിരിക്കും. അതിനകത്തൊരു കാട് വളരുന്നുണ്ട്, എന്നെ അടിപൊളിയായിട്ട് തന്നു. കുറേ ഞാൻ ഇന്നലെ പറിച്ചു കളഞ്ഞു.
കൂട്ടനാടിയാണ്, കൂട്ടനാടിയാണ്.
ഏ ഞാൻ പറിച്ചു കളഞ്ഞ അച്ഛാ, ഇതുണ്ടോ നല്ല കളർ, നല്ല പച്ചപ്പൊക്കെ ആയിട്ട്. ഞാൻ ഒഴിക്കുന്ന വെള്ളം മുഴുവൻ ഈ സാധനം തോന്നുന്നു വലിച്ചെടുക്കുന്നത്. കാട് ഇഷ്ടം പോലെ കിളുത്ത് വരുന്നുണ്ട്. പക്ഷെ നമ്മുടെ പനിക്കൂർക്ക അത്ര സെറ്റാകുന്നില്ല. ഈ ചെടി ഓക്കെ ആയി വരുന്നു, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കറ്റാർ വാഴ. പിന്നെ ഇതാ ഞാൻ ഈ സൈഡിലേക്ക് പുതുതായിട്ട് കുറച്ചെടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്, വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ വെയിലടിച്ച് കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ ഈ ഭിത്തി സൈഡിലേക്ക് മാറ്റി വെച്ചേക്കാണ്. അല്ല ഔട്ടി ഔട്ടി അമ്മയുടെ പൊന്നാണ്. അയ്യോ എൻ്റെ ദൈവമേ, അമ്മയുടെ പൊന്നെന്നൊക്കെ പറയും, പക്ഷെ അവളെ അപ്പൻ മോളാണ്, അപ്പൻ മതി അല്ലേ.
പുറത്ത് അന്യായമായിട്ടുള്ള കാറ്റാണ് കേട്ടോ. നിങ്ങൾക്ക് മരത്തിൻ്റെ ശിഖരങ്ങളൊക്കെ കിടന്ന് അനങ്ങുന്ന കാണുമ്പോൾ മനസ്സിലാകും. ഇപ്പം എൻ്റെ കൂടെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നേരം ആവട്ടനുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവളുടെ കിളിനാദം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അവളിങ്ങനെ എഡിറ്റ് ചെയ്യുമ്പോൾ ഫോണിലോട്ടൊക്കെ നോക്കും കേട്ടോ, കള്ളിയാണ്. അപ്പം ഇത് മുഴുവൻ കുഞ്ഞാപ്പൻ്റെ തുണികളാണ് കേട്ടോ. അപ്പോൾ അവളുടെ തുണി മാത്രം നമ്മൾ യൂസ് ചെയ്യുമ്പോൾ തന്നെ, അതായത് രണ്ട് മൂന്നൊക്കെ ആകുമ്പോൾ തന്നെ അങ്ങോട്ടേക്ക് കഴുകിയിടും. അപ്പോൾ അതാണ് നല്ലത്. അല്ലെങ്കിൽ അത് സ്മെല്ലും കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ നമ്മൾ നേരത്തെ നേരത്തെ കഴുകിയിടും. നമ്മുടേത് പിന്നെ വാഷിംഗ് മെഷീനിലിട്ട് സമയമൊക്കെ എടുത്ത് പതുക്കെ കഴുകുള്ളൂ. അപ്പോൾ അവളുടേത് കഴുകി ഒന്ന് ചെറുതായിട്ടൊന്ന് ഉണക്കിയിട്ട് ഞാനിവിടെ കൊണ്ട് വിരിക്കും കേട്ടോ. അപ്പോൾ ഏറ്റവും താഴെ വിരിക്കുമ്പോൾ ചെറുതായിട്ട് പൊടി പറക്കുന്നുണ്ട്, കാരണം ഭയങ്കര കാറ്റായതുകൊണ്ട് പൊടിയുണ്ട്. അപ്പം എനിക്ക് കംഫർട്ടെന്ന് തോന്നുന്നത് ഇതൊരു സംഭവമാണ് കേട്ടോ. എനിക്ക് എനിക്കാൾ കൂടുതൽ ആ കുഞ്ഞിനാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ തുണി കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് സമയമുണ്ടല്ലോ കഴുകി ഉണക്കി ഇടാനൊക്കെയുള്ള സമയം സൗകര്യമൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ സംസാരിക്കുമ്പോൾ ഇവളെൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കാം. ഞാനെന്നല്ല ആര് സംസാരിച്ചാലും ഭയങ്കരമായിട്ട് മുഖത്തേക്ക് നോക്കുന്ന.
ഹായ്.
ഹായ് പറഞ്ഞേ എല്ലാവർക്കും. ഹായ് ഹായ്.
അപ്പോൾ ഞങ്ങൾ കാറ്റ് കൊള്ളാൻ വേണ്ടി ടെറസിൻ്റെ മേളിൽ ഇങ്ങനെ കയറുന്നത് കേട്ടോ.
ഉലാത്തുകയാണ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും.
ഇത് അതിൻ്റെ പുറകെ കൊണ്ട് അവിടെ ചീര നട്ടുകൊണ്ടിരിക്കുകയാണ്. അവർ ഒരു പ്രാവശ്യം നട്ട് നട്ടുകൊണ്ടിരിക്കുന്നതല്ല, സോറി, അത് ഒരാഴ്ച ആയല്ലേ.
നട്ട് കഴിഞ്ഞു.
അവർ ഓൾറെഡി ഒരു പ്രാവശ്യം പറിച്ച് കഴിഞ്ഞാണ്.
ആ ഒരാ ഒന്ന് പറിച്ചു, എന്നിട്ട് വീണ്ടും ചെയ്തു.
പിന്നെ അവിടെ പച്ചമുളകുണ്ട്.
നല്ല രസമാട്ടോ കാണാൻ, അവിടെ ഇങ്ങനെ ചുമന്ന് നിൽക്കുന്ന.
അത് കഴിഞ്ഞ പ്രാവശ്യം ആ
കഴിഞ്ഞ പ്രാവശ്യം
നല്ല രസമായിരുന്നു.
ആ ഇച്ചിരി കൂടെ വലുതായി കഴിയുമ്പോ
ഇത് വള വളർന്നു കഴിഞ്ഞു. അന്നേരത്തിന് അന്ന് ഇടയ്ക്ക് മഴയുണ്ടായിരുന്നു. ഇപ്പം നനച്ചു കൊടുത്താലേ നിൽക്കുകയുള്ളൂ. വൈകിട്ട് രാവിലെ വൈകിട്ട് നനച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
ആ നല്ല പണിയാട്ടോ ഇതിന്, നല്ല കഷ്ടം
എത്രത്തോളം ലാഭമുണ്ടെന്നറിയില്ല. കാരണം അത് ശരിക്കത് നല്ല ആ ഉണ്ട്.
പണിയുന്നുണ്ട്.
അവർ ഇരുപത്തിനാല് മണിക്കൂർ, സോറി, പന്ത്രണ്ട് മണിക്കൂർ ഇതിൻ്റെ അകത്തുണ്ടെന്ന് തോന്നുന്നു.
അതെ, ഉണ്ടുണ്ടുണ്ട്, എപ്പോഴും ആളുണ്ട് അതിനകത്ത്.
ഇത് തൊട്ടപ്പുറത്ത് ഇവിടെ
ആ പയറാണോ അത്?
ഇതുണ്ട്. പയറ പാവലാണ്. എന്നാൽ പന്ത്രണ്ട് പന്ത്രണ്ടുണ്ടല്ലോ.
ആ പയറ് പയറ് പയറ്.
പയറായിരിക്കും അല്ലേ?
ഇതല്ലേ അൽ പയറ്.
ആ പയറാ. ഇതുണ്ട്. ആ മറ്റേ വീപ്പ എടുത്ത് നോക്കി, കണ്ടോ കയറി വരുന്നുണ്ടോ? ഈ വലിയ വീപ്പ എടുത്ത് തൊട്ട് താഴെ നോക്കി, പയർ കയറി വരുന്നുണ്ടോ?
ഓ ഓ ഓ ആ പയറാ പയറ്.
കണ്ടോ? ഇവിടെ ചുറ്റും ഓരോരോ ഇതുണ്ട് കേട്ടോ. ഏത്തവാഴയുണ്ട്. അതിന് തൊട്ടപ്പുറത്ത് ആ കോ ചെറുതായിട്ടൊരു ചെറിയ രണ്ട് ചെറിയ കൂടുണ്ട്.
എല്ലാ കൃഷികളുണ്ടല്ലേ. നല്ലൊരു
കോഴികളെ വളർത്തുന്നുണ്ട്. എല്ലാം ഉണ്ട്.
ടൗൺ ഏരിയ ആണെന്ന് പറയത്തേ ഇല്ല ഈ ഒരു ഭാഗമൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
ആ
പക്ഷെ നമ്മള് ദേ അങ്ങോട്ട് നോക്ക്, അവിടെ ഫുള്ള് ടൗൺ ആണ് താനും അല്ലേ?
അതെ. ഇത് ജനുവരി ജനുവരി പന്ത്രണ്ടാം തീയതി മറ്റേ ഇത് കഴിഞ്ഞാണ്, ഫെസ്റ്റ് കഴിഞ്ഞാൽ.
ടൗണിന്റെ നടുക്കാണ് സത്യം പറഞ്ഞാൽ താമസിക്കുന്നത്.
അതിൻ്റെ സാധന സാമഗ്രികൾ ഇപ്പോഴും അവിടെ ഉണ്ട്. പൊളിച്ചോണ്ട് പോയിട്ടില്ല ഇതുവരെ.
അത് ഇനി ചിലപ്പോ എന്തെങ്കിലും വേറെ പ്രോഗ്രാം വരാനുണ്ടായിരിക്കും.
ആ ഇതൊരു വേറൊരു ഇത് കാണാം ഞങ്ങൾ നൊസ്റ്റാൾജിയാണ്.
ആ ഇതൊരു നൊസ്റ്റാൾജിയാണ് കേട്ടോ, ഭയങ്കര നൊസ്റ്റാൾജിയ.
ഇത് കാപ്പിക്കുരു ഇതുണ്ടോ?
ഇത് എന്നിട്ട് ഇങ്ങനെ കൈക്കകത്ത് എടുത്തിട്ട് കിലുക്കി നോക്കും, അന്നേരം കുലുങ്ങുന്നുണ്ടെങ്കിൽ ഉണങ്ങിയെന്നാണ് അതിന്റെ അർത്ഥം. പക്ഷെ കണ്ടിട്ട് ഉണങ്ങി തോന്നുന്നു.
ഇത് കണ്ടോ ഈ സാധനത്തിനുണ്ടല്ലോ ഇതിൻ്റെ ഇത് മരപ്പെട്ടി എന്തോ ഇതായിട്ട് തൂറി ഇട്ടിരിക്കുന്നത്.
അതിനത് ആ കൈക്കിട്ട് അപ്പിട്ടതാ അല്ലേ?
ഇതിന് എന്നാ വിലയാണെന്നറിയോ ഇതിന്?
മരപ്പെട്ടി അപ്പിട്ടല്ലോ
മരപ്പെട്ടി അപ്പിട്ടില്ല ഇങ്ങനത്തെ ഇതിന്.
കാപ്പിക്കുരുവിന്, കാപ്പിക്കുരുവിന്റെ ഇത് അതിനെന്നാ പറയാ?
ആ കാപ്പിപ്പൊടിക്ക്
ആ കാപ്പിപ്പൊടിക്കാണോ വില?
ആ ഇതിൻ്റെ ഇത് ഇതെടുത്തിട്ട് അവർ എന്തോ ചെയ്തൊക്കെ ചെയ്ത് വരുമ്പോഴത്തേനും ഇതാണ്
ഇതൊന്നും ചെയ്യുന്നില്ല, ഇത് ഇത് ഇതിന്റെ തൊണ്ട് കളഞ്ഞ് പൊടിച്ചെടുക്കുന്നു.
ഇതതിൻ്റെ അത് അതിൻ്റെ കാര്യം പറഞ്ഞു. ഞങ്ങൾ കുഞ്ചു കൊണ്ട് കണ്ടു കേട്ടോ. അപ്പോൾ കുറേ ഇതിൻ്റെ ആ അന്ന് നല്ല ഒരു ഇട്ട് കഴിഞ്ഞാൽ നല്ല സ്മെല്ലായിരുന്നല്ലേ ഉണങ്ങി വന്നപ്പം.
ഇത് ഭയങ്കര രസമാണ് ഇതിന്റെ മണം. ആ ഇതിന്റെ പൂവുണ്ടാകുമ്പോഴത്തെ ഒരു മണമുണ്ടല്ലോ, നല്ല രസമല്ലേ? ആ ഒരു സമയമാകുമ്പോ എവിടെ നോക്കിയാലും ഒരു വെളുപ്പും അതിന്റെ ആ നല്ലൊരു സ്മെല്ലും.
ഈ അവിടെ വീട്ടിലായിരുന്നു നമ്മൾ കുഞ്ഞായിരുന്ന സമയത്തേ ഇതുപോലെ അവ അവരെല്ലാവരും വെൽ അവരെല്ലാവരും ചാച്ചനും അമ്മയൊക്കെ മേളിൽ കയറുന്ന പറിക്കുമായിരുന്നു.
എന്തുമാത്രം ഉണങ്ങിയേക്കുന്നു ഇതൊക്കെ.
നമ്മൾ താഴെ ഈ പൊഴിഞ്ഞു പോവുമല്ലേ പെറുക്കും.
ആ പെറുക്കുവോ?
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് അതിൻ്റെ ഒരാഴ്ച മുമ്പ് മൊത്തം അടിച്ചു വാരും.
ആ
അപ്പം ഈ കാപ്പിയുടെ അടിയിൽ ഒട്ടും ഒന്നും ഇതുണ്ടാവില്ലല്ലോ.
ഏല മാത്രം.
ഇലയുണ്ടോ?
ഇല മാത്രമേ ഉള്ളൂ, കരിയില മാത്രമേ ഉള്ളൂ. അത് മൊത്തം അടിച്ചു വാരിയിട്ട് സെറ്റാക്കി താഴെ പോയാലും പെറുക്കാൻ എളുപ്പമുണ്ടല്ലോ. അത് അങ്ങനെ അതൊക്കെ ഇപ്പോൾ നല്ല വില, ഇരുന്നൂറ്ററുപത് രൂപ എങ്ങാണ്ടുണ്ട് ഒരു കിലോ കിലോയ്ക്ക്.
എന്താ കാപ്പിക്കുരുവിന്?
അന്നൊക്കെ റേറ്റ് ഒട്ടും വിലയില്ലായിരുന്നല്ലോ. അന്നെല്ലാവരും കാപ്പി വെട്ടിക്കളഞ്ഞ് വേറെ സാധനങ്ങൾ വെച്ച്.
അല്ല, അന്നത്തെ വിലയ്ക്ക് അന്നത് മതിയായിരുന്നു.
അത് മതിയാ. അല്ല ഇന്നല്ല ഇന്നല്ലോ ഇന്നെന്ന് പറഞ്ഞാൽ ഒരു വില എന്തെങ്കിലും സാധനത്തിന് വില കൂടുമ്പം അവിടെ ഉള്ള വില എടുത്ത് അത് വെട്ടിക്കളഞ്ഞിട്ട് അത് വെക്കും.
അന്നത്തെ സാധനങ്ങളുടെ വിലയ്ക്ക് അത് നല്ല വിലയാ.
അതെങ്ങനെയാണ് ഇപ്പം ഒരു
ഏലത്തിന് വില കുറഞ്ഞപ്പം ഏലം ഫുള്ള് എല്ലാവരും വെട്ടിക്കളഞ്ഞു. വില കൂടിയപ്പോൾ എല്ലാവരും വെച്ചു.
അപ്പം അതാണ് അതിൻ്റെ ഒരു ഇത്.
അതാണ് നൊസ്റ്റാൾജിയ. അത് ഭയങ്കര ഒരു ഇതാട്ടോ. നമുക്ക് ഇവിടെ ഒന്നും അങ്ങനെ ഇല്ലല്ലോ, നമ്മൾ വീട്ടിലല്ല താമസിക്കുന്നത്. അതുകൊണ്ട് ടെറസിൽ ഇത് ആരുടെ ആയിരിക്കും സത്യത്തിലും?
ഇതായിരുന്നതല്ലേ ഏതോ ഒരു താമസിക്കുന്ന ആരുടെയോ ഒരാളുടെയാണ്.
ആ എനിക്ക് തന്നെ കാപ്പിക്കുരു മാനത്തുനിന്ന് ഇവിടെ ഒന്നും വീഴൂലല്ലോ.
അല്ല, ആരുടെ ഒരാളുടെയാന്ന് പറഞ്ഞല്ലേ. അപ്പോൾ ഇങ്ങനെ ഒരു വെറൈറ്റി ഒരു കാഴ്ച.
കാപ്പിക്കുരു കണ്ടിട്ടില്ലാത്തവരുണ്ടാവോ? പറയാൻ പറ്റില്ലല്ലേ.
ആ അറിയില്ല, ഉണ്ടോ ഉള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.
ഇല്ലാത്ത നാടൊക്കെ ഉണ്ടാവും.
ഇത് ഏതിനും കാപ്പിക്കുരുവാണോടോ?
ഇത് ഉണങ്ങിയതാണ്. പച്ചക്കുള്ള പച്ചക്കുള്ളതിന് ഈ കളറല്ല കേട്ടോ.
ആ നിങ്ങൾ പറഞ്ഞു തന്നിട്ട് വേണം.
ഇല്ല, ഉണങ്ങിയില്ല.
ഏകദേശം സെറ്റായി.
ഏ കിലുങ്ങിയില്ലല്ലോ.
കിലുക്ക ഇത്. ആഹാ,
കിലുങ്ങിയോ?
ഇതിന് വേറെ വല്ലതും ഇങ്ങോട്ട് വാ.
എനിക്ക് ഇവിടെ വേണ്ടില്ല. അതതിൻ്റെ അതൊരു കായ്ക്കത്ത് അല്ലല്ലേ.
കാ പിന്നെ പോടുന്നു. ഇത് ഞങ്ങളുടെ ഒരാഴ്ചക്ക് മേളിലാണ് ഇവിടെ കിടക്കാൻ വേണ്ടിയിട്ട്.
അത് ഇപ്പോഴത്തെ വെയിൽ തീ പോലത്തെ വെയിലാ, പെട്ടെന്ന് ഉണങ്ങും.
ആ
ശരിയാ.
അപ്പം ശരി, ഒരു മിനിറ്റ്.
ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ അല്ലേ?
തല മാത്രം കാണിക്കുന്നത്, ഷർട്ട് ഇട്ടില്ല. ചൂടിങ്ങനെ കൂടിക്കൂടി നിൽക്കുക അവിടെ.
വേറെ ആർക്കും ചൂടില്ലല്ലോ. അച്ഛൻ എന്തായാലും ഷർട്ട് ഇട്ടിട്ടില്ല. ഭയങ്കര ചൂടാ. പിന്നെ ഇന്ന് ഒരു രക്ഷയില്ലാത്ത കാറ്റും ഉണ്ടല്ലേ. നമ്മുടെ കതകൊക്കെ പെട്ടെന്ന് അടി എതിലേ കൂടിയാണ് സത്യം പറഞ്ഞാൽ കാറ്റ് കയറുന്നതെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. അതുപോലത്തെ കാറ്റുമുണ്ട് അല്ലേ? എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല,
എന്തെങ്കിലും എന്തെങ്കിലും പറയുന്നു.
ഇതൊന്നുമില്ല. പിന്നെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് കുറേ.
സത്യം പറഞ്ഞാൽ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞങ്ങൾ വളരെ മോശമായിട്ടുള്ള ഒരു ഘട്ടത്തിൽ കൂടെയാണ് കടന്നു പോകുന്നത്. അതെന്തായാലും ഇപ്പം പറയുന്നില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ഏകദേശം കാര്യങ്ങളൊക്കെ കുറച്ച് പേർക്ക് അറിയാം. മുന്നേ നമ്മൾ ഇതിനെക്കുറിച്ച് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴും അതിൻ്റെ ഒരു പൂർണ്ണ രൂപം നമുക്ക് പറയാറായിട്ടില്ല അല്ലേ? ആയിട്ടില്ല. പക്ഷെ എന്നാലും പ്രാർത്ഥനയിൽ ഞങ്ങളെ ഓർക്കുക. നമ്മൾ വിചാരിക്കാത്ത കുറച്ച് കാര്യങ്ങൾ അത് നമുക്കിപ്പോൾ നമുക്കിപ്പോൾ നമുക്കത് കൺഫേം എന്താണെന്ന് പറയാൻ പറ്റില്ല. ഏകദേശം ഒരാഴ്ചയും കൂടി നമുക്കതിന് സമയം എടുക്കാം. എന്തായാലും അതത്രയും ഇപ്പം അത് നല്ല കാര്യമല്ല. പക്ഷെ അത് പറയും നിങ്ങളോട് പറയാറാകുമ്പോഴേക്കും അതൊരു നല്ല കാര്യമായി മാറട്ടെ അല്ലേ? സന്തോഷത്തോടെ പറയാൻ പറ്റണം എന്നാണ് ഒരാഗ്രഹം. അതിനെക്കുറിച്ച് വേണമെങ്കിൽ നമുക്ക് ഡെയിലി വേണമെങ്കിൽ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇടാം. പക്ഷെ അത് വേണ്ട.
അതെല്ലാവർക്കും ബുദ്ധിമുട്ടാവും, കാണുന്ന നിങ്ങൾക്കും പറയും തോറും ഞങ്ങൾക്കും ഒക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പം അതെന്താണെന്നുള്ളത് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് സത്യം പറഞ്ഞാൽ അതിനെക്കുറിച്ച് ഇപ്പോഴും. പക്ഷേ എന്നാലും നമ്മൾ അതിനൊരു വ്യക്തമായൊരു മറുപടി ഇപ്പോഴും കൊടുക്കുന്നില്ല. ശരിയാവട്ടെ, ഏകദേശം കുറച്ച് നാളുകൾ കഴിയുമ്പോൾ നമുക്ക് റെഡിയാവും. നല്ലൊരു ന്യൂസ്, നല്ലൊരു വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു, അല്ലേ സജ?
അതെ.
തല മാത്രമുള്ള കുട്ടി ആവട്ടനവിടെ കിടന്നുള്ളതുകൊണ്ടാണ് കേട്ടോ ഇടയ്ക്കിടയ്ക്ക് പൂച്ച വിളിക്കുന്നത്. ഞാനിപ്പോൾ ഉറക്കത്തിലൊക്കെ കിടന്നിട്ട് ഇങ്ങനെ വെക്കും, പിന്നെ അതുപോലെ എൻ്റെ അടുത്ത ആൾ കിടക്കുന്ന രീതിയിൽ ഇങ്ങനെ തട്ടിക്കൊണ്ടൊക്കെ കിടന്നുറങ്ങും അല്ലേ.
കുഞ്ഞേ.
അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അല്ലേ?
അതെ.
അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. എല്ലാവർക്കും ടാറ്റാ, bye bye.
Tata, bye.